ശ്രീകുമാരി ടീച്ചറിൻ്റെ മറ്റൊരു കഥ, മരണശിക്ഷ. ഇന്ത്യ ഒട്ടുക്കുമുള്ള സ്ത്രീകൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ഹരിത പീഡനക്കേസിൻ്റെ വിധിയാണിന്ന്. ഓൾ ഇന്ത്യ വനിതാ സംഘടനയും ഓൾ കേരള വിമൻസ് അസോസിയേഷനും മറ്റ് ബഹുഭൂരിപക്ഷ സ്ത്രീകളും കൃഷ്ണസ്വാമിക്ക് വധശിക്ഷ തന്നെ നൽകണമെന്ന് പത്രസമ്മേളനത്തിലും മാധ്യമങ്ങളിലൂടെയും ആവശ്യപ്പെട്ടിരുന്നു. വിവാഹശേഷം ഭർത്താവുമൊത്ത് ഡൽഹിയിലേക്ക് പോയതാണ് ഹരിത. ഡൽഹിയിലെ കാഴ്ചകളെല്ലാം കണ്ട് അടുത്ത ദിവസം നാട്ടിലേക്ക് പോരാനിരുന്നതാണ്. രാത്രിയിൽ സിനിമ കണ്ട് ലോഡ്ജിലേക്ക് വരികയായിരുന്ന യുവമിഥുനങ്ങളെ ജീപ്പിടിച്ച് തെറിപ്പിക്കുകയും ഹരിതയെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തു. തടയാൻ നോക്കിയ ഭർത്താവിനെ ഇരുമ്പ് കമ്പി കൊണ്ട് അടിച്ചു കൊന്നു. ക്രൂരമായി പീഡിപ്പിച്ചതിനു പുറമെ അവളുടെ ശരീരഭാഗങ്ങൾ കത്തികൊണ്ട് അരിയുകയും മുഖം കല്ലുകൊണ്ട് ഇടിച്ച് വികൃതമാക്കുകയും ചെയ്തു. കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ വാർത്ത. ദിവസങ്ങളോളം പത്രമാധ്യമങ്ങളിൽ വാർത്തകൾ നിറഞ്ഞു. പിന്നീട് വായിക്കാൻ ആൾക്കാർ കുറഞ്ഞു. കാരണം ഇത്ര ക്രൂരമായ പീഡനം നടത്തിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും കൊലയാളിയെ പിടിക്കാൻ കഴിയാത്തതിൽ പോലീസും സി ബി ഐയും തലകുനിച്ച് നിൽക്കേണ്ടി വന്ന അവസ്ഥ. വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാർ പരസ്പരം കുറ്റമാരോപിച്ച് സ്വയം വെള്ളപൂശാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഹരിതയുടെ മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പരാതി നൽകി തങ്ങളുടെ വിധിയെ പഴിച്ചു കഴിഞ്ഞു. ദണ്ഡിപ്പൂർ മക വനമേഖലയിൽ വെച്ച് ഒരു ആദിവാസി സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചവനെ അവളും കൂട്ടുകാരികളും പിടിച്ചു കെട്ടിയിട്ടു. എന്നെ തൊട്ടവൻ്റെ കൈയിനി വേണ്ട എന്ന് പറഞ്ഞ് അവൾ വിറക് വെട്ടാൻ കൊണ്ടുവന്ന കൈക്കോടാലി കൊണ്ട് അവൻ്റെ വലത് കൈ വെട്ടിയിട്ടു. വിവരമറിഞ്ഞെത്തിയ വനപാലകരാണ് ബോധം കെട്ട് വീണ് അവനെ ആശുപത്രിയിലെത്തിച്ചത്. കൈവെട്ടിയത് ആരാണ് എന്നറിയാൻ വനപാലകർക്കോ പോലീസിനോ കഴിഞ്ഞില്ല. കാരണം നാല് സ്ത്രീകളും പറഞ്ഞു ഞാനാണ് കൈവെട്ടിയതെന്ന്. ഇവൻ്റെയൊക്കെ കൈയും കാലും വെട്ടിയിടണം. ഇതിനിടയിലാണ് ഞെട്ടിക്കുന്ന ആ വാർത്ത പുറത്തു വന്നത്. ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയവൻ അല്പം ബോധം വന്നപ്പോൾ ഡോക്ടർ പേര് ചോദിച്ചു. കൃഷ്ണസ്വാമി എന്ന് പറഞ്ഞുപോയി. കേട്ടപ്പോൾ ഡോക്ടർ ഞെട്ടി. ഉടനെ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. തങ്ങൾ വലവീശിയവനെ ദൈവം തങ്ങളുടെ മുമ്പിൽ തന്നെ എത്തിച്ചിരിക്കുന്നു, അധികം അധ്വാനമില്ലാതെ എന്ന് പരസ്പരം പറഞ്ഞ് പോലീസുകാർ ആശ്വസിച്ചു. പിടികിട്ടാപ്പുള്ളി കൃഷ്ണസ്വാമിയെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കിയ വാർത്ത കേട്ട് ആഹ്ലാദിച്ച് ജനം വിധിക്കായി കാത്തിരുന്നു. കൃഷ്ണസ്വാമിക്ക് വേണ്ടി വാദിക്കാൻ വന്നത് സുപ്രീം കോടതി ജഡ്ജായിരുന്ന ആളായിരുന്നു എന്നറിഞ്ഞ് ജനം മൂക്കത്ത് വിരൽ വെച്ചു. ന്യായം കണ്ടുപിടിക്കേണ്ട വക്കീലന്മാർ തങ്ങളുടെ സാമർഥ്യം കൊണ്ട് നിയമത്തെ വളച്ചൊടിച്ച് കള്ളസാക്ഷികളെ നിരത്തി വാദം നീട്ടിക്കൊണ്ടുപോയി തങ്ങളുടെ ബാങ്ക് ബാലൻസ് കൂട്ടുന്നു. ഇത്തരം നിയമപാലകരാണ് നമ്മുടെ നാടിൻ്റെ ശാപം. നീണ്ട അഞ്ചു വർഷത്തെ വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞുള്ള വിധിയാണിത്. അഞ്ചു കൊല്ലത്തെ റിമാൻഡ് കാലയളവിൽ കൃഷ്ണസ്വാമി തടിച്ചു കൊഴുത്തു സുന്ദരനായിരിക്കുന്നു. വലതുകൈ തുണി കൊണ്ട് മറച്ച് കൂട്ടിൽ നിൽക്കുന്ന സ്വാമിയെ കണ്ടതായി ഭാവിക്കാതെ ജനം വിധി പ്രസ്താവം കേൾക്കാൻ ആകാംക്ഷ പൂണ്ടു. ജഡ്ജി വിധി വായിച്ചു. കൃഷ്ണസ്വാമിക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. പക്ഷേ ആരാച്ചാർ ഇല്ലാത്തതുകൊണ്ട് ശിക്ഷ ജീവപര്യന്തമാക്കി.
പെട്ടെന്നൊരു സ്ത്രീ കോടതി മുമ്പാകെ വന്നു നിന്നു. അത് ഹരിതയുടെ അമ്മയായിരുന്നു. സർ, ഇവൻ എൻ്റെ മകളെയും അവളുടെ വയറ്റിൽ രണ്ടു മാസം പ്രായമായ എൻ്റെ പേരക്കുട്ടിയെയും അവളുടെ ഭർത്താവിനെയും നിഷ്കരുണം വധിച്ചവനാണ്. എൻ്റെ വംശത്തിൻ്റെ തായ്വേരറുത്തവനാണ്. ഇവൻ്റെ കുറ്റം തെളിഞ്ഞതാണ്. എന്നിട്ടും ആരാച്ചാറില്ലെന്ന കാരണം കൊണ്ട് ഇവനെ ജീവിക്കാൻ അനുവദിക്കരുത്. ഞാൻ ആരാച്ചാറാകാം. ഇവൻ ഒരു കാലത്തും രക്ഷപ്പെടരുതെന്ന ഓരോ അമ്മമാരുടെയും പ്രാർത്ഥന സഫലമാക്കാൻ വേണ്ടി ഞാനിത് ഒരു പവിത്ര കർമ്മമായി കണക്കാക്കുന്നു. കോടതിയിലാകെ ഒരിളക്കം. ജഡ്ജി സൈലൻസ് സൈലൻസ് എന്ന് പറയുന്നതിനിടയ്ക്ക് ഓരോരോ സ്ത്രീകൾ മുന്നോട്ട് വന്നു. ഞാൻ ആരാച്ചാറാകാം, ഞാൻ ആരാച്ചാറാകാം എന്ന് പറഞ്ഞ് ജഡ്ജിയെ നോക്കി നിന്നു. വിധി പ്രസ്താവം നാളത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ജഡ്ജി ചേംബറിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ വാതിലിനടുത്ത് നിന്ന് ഒരു ശബ്ദം, എക്സ്ക്യൂസ് മീ. എല്ലാവരും അങ്ങോട്ട് നോക്കി. ഏകദേശം ആറടി പൊക്കമുള്ള ഫുൾ സ്യൂട്ടിൽ കണ്ണടയും തൊപ്പിയും വെച്ച ഒരാൾ മുന്നോട്ട് വന്നു. ജഡ്ജി കസേരയിൽ ഇരുന്നു. വന്നയാൾ ഒരു കടലാസ് ജഡ്ജിക്ക് നേരെ നീട്ടി. അത് വാങ്ങി തുറക്കും മുമ്പേ വന്നയാൾ പറഞ്ഞു, I am James. If you allow me to hang the criminal, I am ready to do it. തൻ്റെ അഭിഭാഷക ജീവിതത്തിൽ ഇന്നുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ള സ്ത്രീ പ്രക്ഷോഭവും അതിനിടയ്ക്ക് വന്ന സായിപ്പിനെയും കണ്ട് ജഡ്ജി ദേഷ്യത്തോടെ ചോദിച്ചു, who are you tender? എന്ന് പറഞ്ഞപ്പോഴേക്കും മീശ ശരിക്ക് വരാത്ത ഒരു പതിനഞ്ച് വയസ്സുകാരൻ കയറി വന്നു. ക്ഷമിക്കണം മാഡം, എൻ്റെ പേര് യാക്കൂബ്. ഇത് ഞാൻ ഉണ്ടാക്കിയ റോബോട്ടാണ്. പേര് ജെയിംസ്. ഇവൻ കൃഷ്ണസ്വാമിയെ തൂക്കിലേറ്റും. I T മേഖലയും എ ഐയും ഇത്ര വികസിച്ചിരിക്കുന്ന ഇക്കാലത്ത് ആരാച്ചാറില്ല എന്ന് പറഞ്ഞ് കുറ്റവാളിയെ ജീവിക്കാൻ അനുവദിക്കുക എന്നത് ലജ്ജാകരമല്ലേ? നിർത്തിക്കൊല്ലാനും ഇരുത്തിക്കൊല്ലാനും കിടത്തിക്കൊല്ലാനും കഴിയുന്ന സംവിധാനങ്ങൾ ഇന്നുണ്ട്. അതുകൊണ്ട് കൃഷ്ണസ്വാമിക്ക് മരണശിക്ഷ തന്നെ വിധിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നിയമം രക്ഷയ്ക്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം സാധാരണ ജനങ്ങൾ ആശ്വസിക്കട്ടെ. അതുവരെ ഒരു ഗൂഢസ്മേരത്തോടെ നിന്ന കൃഷ്ണസ്വാമിയും വക്കീലും കണ്ണുമിഴിച്ച് ഇനി എന്ത് എന്ന ഭാവത്തിൽ ജഡ്ജിയെ നോക്കി. ജഡ്ജി കൃഷ്ണസ്വാമിക്ക് മരണ വരണ മരണശിക്ഷ വിധിച്ചു. ഒരു ദീർഘനിശ്വാസം വിട്ട് കോടതിയിൽ നിന്നിറങ്ങിയ ജഡ്ജി ജെയിംസിനെ നോക്കി. അവനും അവൻ്റെ സ്രഷ്ടാവും അവിടെങ്ങുമില്ലായിരുന്നു. ശുഭം.